ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമ്മൾ രാവിലെ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ ഒന്ന് കടി ഉണ്ടാക്കണം, അപ്പം ഉണ്ടാക്കണം, പിന്നെ കുറച്ച് പുട്ടുണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇന്നലത്തെ നമ്മളെ രാത്രിക്കത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ടല്ലോ, അപ്പോൾ അതിക്ക് ചിക്കൻ കറിയും പുട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പറഞ്ഞാൽ എനിക്ക് കേട്ടോ, എന്റെ കാര്യം അറിയുന്നത്. അപ്പോൾ കുറച്ച് പച്ചരി ഞാൻ അപ്പം ചൂടാൻ, നമ്മളെ കാക്കൂന് പുട്ട് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ കാക്കൂന് നമ്മൾ കുറച്ച് ഇതാ പച്ചരി വെള്ളത്തിലിട്ട് അത് അരച്ചിട്ട് കുറച്ച് അപ്പം ഉണ്ടാക്കണം, പിന്നെ 2 കുറ്റി പുട്ടുണ്ടാക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നീച്ച് വന്ന പാടെ നമ്മൾ പിന്നെ ചായക്കുള്ള പാല് വെച്ചേക്കണ്. അപ്പോൾ ഇനി അത് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ചായ ഉണ്ടാക്കണം. അപ്പോൾ അതാ അരിയൊക്കെ കഴുകിയിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ പുട്ടിനൊരു തേങ്ങ ഉണ്ട്, അപ്പോൾ അതൊന്ന് പൊട്ടിക്കട്ടെ കേട്ടോ. അപ്പോൾ പൊട്ടിച്ചിട്ട് ചിരകണം. പിന്നെ നമ്മളെ പുട്ട് കുഴക്കണത് ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് ആ ഇളം ചൂട് വെള്ളത്തിലാട്ടോ പുട്ടിന് ഞാൻ പൊടി കുഴക്കാറ്. അപ്പോൾ നല്ല സോഫ്റ്റ് പുട്ടാകും. നമ്മൾ ഇവിടെ പുട്ടിനായിട്ട് പൊടി വാങ്ങാറില്ല കേട്ടോ, സാധാ അരിപ്പൊടി വാങ്ങും. ഞാൻ അതുകൊണ്ട് തന്നെയാണ് പുട്ടും നൂൽപുട്ടും എല്ലാം ഉണ്ടാക്കുക കേട്ടോ. പിന്നെ നമ്മൾ പുട്ടിന് കുറച്ച് തരി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് റവ ചേർക്കും കേട്ടോ. അപ്പോൾ പുട്ട് നല്ല ടേസ്റ്റും കിട്ടും. അപ്പോൾ അതാ നമ്മളിങ്ങനെ ചായയും കടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു കൂട്ടുകാരത്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളോട് സംസാരിച്ചേക്കാണ്. അപ്പോൾ അവൾ നമ്മളെ മുകളിലേക്ക് കയറാൻ പറഞ്ഞിട്ട് കയറുന്നില്ല. അപ്പോൾ വേറെ ഒന്നുമല്ല, ഞാൻ ക്യാമറ ഓണാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ കയറുന്നില്ല കേട്ടോ. അപ്പോൾ പുറത്ത് നിന്ന് അങ്ങനെ സംസാരിച്ച് ചായ വേണോ ചോദിച്ചിട്ടൊന്നും ചായ ഒന്നും വേണ്ട, നിങ്ങളെ ക്യാമറ വീഡിയോ ഓഫാക്കിയാലേ ഞാൻ കയറുള്ളൂ പറഞ്ഞിട്ട് അവിടെ തന്നെ നിന്ന് അങ്ങനെ അവൾ പോയിട്ടോ. അപ്പോൾ അതാ പാല് തിളച്ച് വന്നു. അപ്പോൾ നമ്മൾ കുറച്ച് പാല് ഞാൻ മാറ്റിയേക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ചെറിയ ആൾക്കുള്ളതാട്ടോ. ഞാൻ അവന് രാവിലെ തന്നെ ചായ കൊടുക്കാറില്ല കേട്ടോ. പാലുണ്ടെങ്കിൽ ഇങ്ങനെ പാല് തിളപ്പിച്ചിട്ട് കുറച്ച് അവന് മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ അതുണ്ടല്ലേ ഓരോരുത്തർ നീച്ച് വരുന്നുണ്ട്. അപ്പോൾ അവനെ ഒരു കാര്യത്തിന് ടൗണിക്ക് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് മാറ്റിച്ചേട്ടോ. അപ്പോൾ ചായ വേണ്ട, വെള്ളാട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും അവസ്ഥ ഇതാട്ടോ. രാവിലെ മക്കളൊക്കെ എണീച്ച ഉടനെ ചായ കുടിക്കില്ല കേട്ടോ, ആദ്യം വെള്ളാട്ടോ കുടിക്കുക. അപ്പോൾ നമ്മൾ മാത്രമേ അങ്ങനെ ചായ കുടിക്കാറുള്ളൂ കേട്ടോ. നമ്മൾ ചായയെ പറഞ്ഞിട്ടാണ് നീച്ചത് തന്നെ കേട്ടോ. അപ്പോൾ അതാ പിന്നെ അതൊക്കെ ഉണ്ടായി. അപ്പോൾ നമ്മൾ അരി അരച്ച മിക്സിന്റെ ജാറ് കേട്ടോ, ഞാനത് അപ്പം തന്നെ ഉണ്ട് കഴുകി വെച്ചാൽ നമുക്ക് പിന്നീട് പാത്രങ്ങൾ ഒരുപാട് അങ്ങോട്ട് പരക്കൂലല്ലോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ പുട്ടിനുള്ള വെള്ളം ചൂടാക്കിയിട്ട് ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ പുട്ടിനായിട്ട് നമ്മളിവിടെ പൊടി വാങ്ങാറില്ല, സാധാ പൊടി തന്നെ കേട്ടോ. എന്നാലും പുട്ടിനൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല.
നല്ല സോഫ്റ്റ് പുട്ട് തന്നെ ആവും. പിന്നെ പുട്ടും പൊടി വാങ്ങിയാൽ ഇവിടെ ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അരിപ്പൊടി ആകുമ്പോൾ നമുക്ക് എല്ലാതും പത്തിരിയോ നൂൽപുട്ടോ അങ്ങനെ എന്തും ഉണ്ടാക്കാമല്ലോ. അപ്പോൾ എന്തായാലും മാവൊക്കെ ഇതാ സെറ്റാക്കി വെച്ചിരിക്കണ്. ഇനി ഇതാ ചായയിൽ പഞ്ചസാര ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഒന്ന് അരിച്ച് വെക്കണം. പിന്നെ ചായന്റെ ആൾ പ്രത്യേകിച്ച് ഏറെ കുടിക്കണം ഞാൻ തന്നെ കേട്ടോ. ചായ ഇങ്ങനെ കാച്ചി വെച്ച് കണ്ടാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് പോകുമ്പോൾ ഓരോ ഗ്ലാസ് അങ്ങനെ കുടിക്കും. എപ്പോഴും കരുതും കേട്ടോ ചായ കുടി കുറക്കണം കുറക്കണം എന്നിങ്ങനെ കരുതും. പക്ഷെ കഴിയുന്നില്ല കേട്ടോ, എന്താ അറിയില്ല. ഇനിയിപ്പം ഇനി ഒന്ന് ശ്രമിച്ച് നോക്കണം കേട്ടോ ചായ കുടി കുറക്കാൻ. അപ്പോൾ അതാ നമ്മളെ ചായയൊക്കെ ആയിട്ട് നല്ല വലിയ അരിപ്പന്നെ ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ നമ്മളടുത്ത് ചെറിയ അരിപ്പുണ്ട്, അത് ഓട്ടയക്കണം കേട്ടോ. അത് കുറേ എന്റെ വലിയ മോന് പിന്നെ ഈ കഴിക്കാൻ നമ്മൾ 90ഒക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കൊടുക്കേണ്ട സമയത്ത് രായി അരിക്കാൻ വേണ്ടി വാങ്ങിയ അരിപ്പയാണ്. അപ്പോൾ ഒരു 19 വർഷമായിട്ടോ അത് വാങ്ങിയിട്ട്, മോന്റെ വയസ്സാണ്. അപ്പോൾ അത് ഇങ്ങനെ ഓട്ടയക്കണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഒരു ഓട്ട ആയത് എന്നറിയില്ല. അപ്പോൾ അതെന്തായാലും നമ്മളെ പുട്ടിനുള്ള പൊടിയൊക്കെ ഞാൻ റെഡിയാക്കിയതാണ്. നമ്മളെ പുട്ടും പാനിയിലങ്ങോട്ട് വെച്ച് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ പുട്ടും പാനിയൊക്കെ കുറേ പഴക്കമുള്ള പുട്ടും പാനിയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പുതിയ വീട്ടിലൊക്കെ പോകാനായിക്കണം ഇൻഷാ അള്ളാ. പോകുമ്പോഴത്തേനും നമുക്കിനി പുതിയതൊക്കെ വാങ്ങാമല്ലോ വിചാരിച്ചിട്ടുള്ളത് കൊണ്ട് അങ്ങനെ ഒപ്പിച്ച് പോകുക കേട്ടോ. അപ്പോൾ പുട്ടും പാനിയിൽ ചുറ്റും ആവിയൊക്കെ ഇങ്ങനെ പുറത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പിന്നെ കയറും ഇതില്ലേ നമ്മളെ തുണിയൊക്കെ ചിറ്റി കൊടുത്തിരുന്നു കേട്ടോ. അതൊക്കെ എന്തായിന്നാവോ, പിന്നെ അതൊക്കെ കഴുകുമ്പോൾ ഇങ്ങനെ പോണതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളിപ്പുറത്തെ ഗ്യാസ് അടുപ്പിൽ അപ്പം വെച്ചിക്കണ്. ഇനി നമുക്ക് നമ്മളെ പിന്നെ ചായ വെച്ച പാത്രം, തേങ്ങ ചിരകിയ പാത്രം, പുട്ട് ഇതൊക്കെ എടുത്ത പാത്രങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കഴുകി വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ രാവിലെ നമുക്ക് അടുക്കളയിൽ പറഞ്ഞാൽ തിരക്കിട്ട പണിയാവില്ലല്ലേ, ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളും ഒക്കെയാണല്ലോ. അപ്പോൾ എന്തായാലും ഇതാ അപ്പം ചുടുന്നുണ്ട് ഒരു ഇതിൽ, നമ്മൾ പുട്ടും ചുടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിച്ചിട്ടില്ല കേട്ടോ. ചായ കുടിക്കാൻ ഗ്യാപ്പ് കിട്ടട്ടെ കരുതി ഇരിക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ട് ഇരുന്ന് ചായ കുടിക്കുമ്പോൾ അത് രസം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ കൈക്കല തുണി ഒക്കെ ഈ മഴ കൊണ്ട് നനഞ്ഞ് കിടക്കണം, ഒന്നും ഉണങ്ങൂലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പിന്നെ കുറേ വെള്ളത്തിന് ഇടങ്ങേറായതുകൊണ്ടേ മഴക്കൊന്നും നമ്മൾ ഒരിക്കലും കുറ്റം പറയില്ല കേട്ടോ. കുറ്റം പറയാനും പറ്റൂല, മഴ പെയ്തോട്ടെ എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. ഇനിയിപ്പോൾ തുണികൾ ഉണങ്ങിയിട്ടില്ലെങ്കിലും കുഴപ്പമുണ്ടായിരുന്നില്ല, മഴ പെയ്തോട്ടെ കേട്ടോ. അപ്പോൾ അത്രക്കും ബുദ്ധിമുട്ടിയെന്ന് വെള്ളത്തിനൊക്കെ. അപ്പോൾ എന്തായാലും ഇതാ പുട്ട് ഒരു കുറ്റി പുട്ടായിട്ടോ. അപ്പോൾ ഈ മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല ചൂട് പുട്ടൊക്കെ കഴിക്കണം, നല്ല രസം കേട്ടോ. അതിക്ക് നല്ല കോമ്പിനേഷൻ കട്ടൻ ചായയാണ് കേട്ടോ. അതിക്ക് കുറച്ച് പഞ്ചസാരയും പപ്പടവും ഒരു പഴമൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ അപ്പവും പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചോറ് വെക്കണം, കറി വെക്കണം, അലക്കാൻ ഒരുപാടുണ്ട് കേട്ടോ. എപ്പോഴും ഉണ്ടാവും അലക്കാൻ കേട്ടോ. ഈ മക്കളിങ്ങനെ ചെറിയനൊക്കെ രണ്ടും മൂന്നും കൂട്ടം അങ്ങനെ അയച്ചിടും കേട്ടോ. അപ്പോൾ ഈ ചളി വെള്ളത്തിൽ കളിച്ചിട്ടേ മഴ പെയ്ത അപ്പം വേണ്ട കേട്ടോ ചളി വെള്ളത്തേക്ക്. അപ്പോൾ അങ്ങനത്തെ കുറേ ഉണ്ടാവും. ഞാൻ ചിലപ്പോഴൊക്കെ ദേഷ്യം പിടിച്ചിട്ട് അവിടെ ഇടും കേട്ടോ, തിരുമ്പൂല പറഞ്ഞിട്ട്.
അപ്പോൾ എന്തായാലും നമ്മൾ ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ മക്കൾക്കൊക്കെ ചായ എടുത്ത് കൊടുക്കണു. അപ്പോൾ അപ്പം പറ്റാത്ത ആളൊക്കെ അപ്പം തിന്നണ്, പുട്ട് പറ്റാത്ത ആളാണ് പുട്ടും തിന്നണ് കേട്ടോ. അപ്പോൾ നീ തിരിച്ചും മറിച്ചാണ്. അപ്പം നമ്മളെന്തായാലും ഇതാ രണ്ട് കഷ്ണം പുട്ടൊക്കെ എടുത്തേക്കണ്, കറിയൊക്കെ പാർന്നിട്ട് പുട്ടടിച്ചിട്ട് നമുക്ക് തിരുമ്പാൻ പോകണം കേട്ടോ. അപ്പോൾ അതാ പുട്ടിന് ഞാൻ നല്ല കട്ടൻ ചായ വെച്ചിരിക്കണം കേട്ടോ. പാൽച്ചായ പുട്ടിന് രസമല്ല കേട്ടോ, കട്ടൻ ചായയാണ് പുട്ട് കഴിക്കുമ്പോൾ വേണ്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്ത് അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അലക്കാൻ പോയി വന്നിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല പരിപ്പും മുരിങ്ങയും കറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ താളിച്ച മുരിങ്ങന്റെ കുറച്ച് ബാക്കിയുണ്ടല്ലോ, അപ്പോൾ അത് കൊണ്ട് നമ്മളൊരു പരിപ്പും മുരിങ്ങയും കറി വെക്കുകയാണ്. ഇന്ന് പ്രത്യേകിച്ച് വേറെ കൂട്ടാനൊന്നുമില്ല കേട്ടോ. പിന്നെ വല്ല പപ്പടമോ ഒരു മുട്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ പൊരിക്കണം കരുതിയിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഗ്യാസുമ്മ അതാ പരിപ്പ് വേകാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചോറിനുള്ള വെള്ളം വെക്കാം കേട്ടോ. അപ്പോൾ കൂട്ടാനൊക്കെ ഞാൻ ഗ്യാസുമ്മലും വെക്കും. ചോറ് ചായ അങ്ങനത്തെ സംഭവങ്ങൾ അധികവും ഞാൻ കരണ്ടടുപ്പിലാട്ടോ വെക്കുക. അപ്പോൾ അടുപ്പുണ്ട്, ഒറ്റടുപ്പാണ്. പക്ഷേ ഈ കുഞ്ഞ് അടുക്കളയല്ലേ, പുക പോകില്ല കേട്ടോ. പിന്നെ നമുക്ക് അവിടെ നിന്ന് തിരിയാനും കോലല്ല കേട്ടോ. അപ്പോൾ പുകഞ്ഞിട്ട് ഉള്ളിലേക്കൊക്കെ ഹാളിലും റൂമിലേക്കൊക്കെ പുക നിറയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അടുപ്പ് വല്ലാതെ അങ്ങോട്ട് കത്തിക്കാറില്ല. പിന്നെ നമ്മളടുത്തൊരു റെഡിമെയ്ഡ് അടുപ്പുണ്ടല്ലോ, അത് പുറത്താട്ടോ. അപ്പോൾ മഴ കാരണം അത് കത്തിക്കാനും പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ പരിപ്പ് വെന്ത് അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ കുറച്ച് ആ മുരിങ്ങ ഞാൻ ഇട്ട് കൊടുത്തേക്കണ്. ഇനിയിപ്പോൾ അതിക്ക് അരപ്പ് അരക്കണം കേട്ടോ. തേങ്ങയൊക്കെ ഞാൻ ആദ്യം തന്നെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മൾ തേങ്ങയ്ക്ക് ഇട്ടുന്നത് ചെറിയുള്ളിയും ചെറിയ ജീരകവും കുരുമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അരക്കാണ് കേട്ടോ. അങ്ങനെ അതാ നമ്മൾ അരപ്പൊക്കെ അങ്ങോട്ട് റെഡിയായി വന്നിക്കണ്. ഇനി ഒന്ന് അത് അതിക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ചൊന്ന് ചൂടായ ശേഷം ഓഫാക്കുക കേട്ടോ. മൺചട്ടി ആവുകൊണ്ട് പിന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്താലും ചെറുതായിട്ടൊക്കെ ഒന്ന് തിള വരും കേട്ടോ. അപ്പോൾ ഞാൻ അധികം ഒന്നും തിളപ്പിച്ചിട്ടില്ല. അപ്പം ഇങ്ങനെ ഒരു പരുവത്തിലൊന്ന് ചൂടായേക്കനെ ഞാൻ സ്റ്റവ് ഓഫ് ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ അതങ്ങനെ തിളച്ചാൽ തേങ്ങയൊക്കെ ഇങ്ങനെ മേലൊരു വേറൊരു രീതിയാവും കേട്ടോ കറി. അപ്പോൾ എന്തായാലും നമ്മളിതാ കറി റെഡി ആയിക്കണ്. ചോറ് വെന്തിട്ടില്ല കേട്ടോ, അരി ഒന്ന് തിളക്കണുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ കറി ഒന്ന് തൂമിച്ച് കൊടുക്കാം കേട്ടോ. നല്ല ചെറിയ ഉള്ളിയും പിന്നെ അതുപോലെ കടുക് ഇട്ടിട്ട് കറിയൊക്കെ ഒന്ന് ഇതാ തൂമിച്ചെടുത്തേക്കണ്. നമ്മൾ കറിക്ക് കടുക് ഇടും കേട്ടോ ഞാൻ. അപ്പോൾ ചിലർ പറയും മുരിങ്ങയ്ക്ക് കടുക് ഇടൂലാന്ന്. പക്ഷെ എനിക്ക് എല്ലാം എന്ത് താളിക്കുകയാണെങ്കിലും കടുക് ഇടണം കേട്ടോ. അപ്പോൾ അതിന്റേതായ ഒരു ഇത് കിട്ടുള്ളൂ എന്ന് എന്റെ ഒരു തോന്നൽ കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും കടുകൊക്കെ ഇട്ടിട്ട് ഉള്ളിയൊക്കെ ഇട്ട് ഇതാ നമ്മളെ കറിയും തൂമിച്ചു. പിന്നെ ഇതാ പാത്രം അപ്പോൾ തന്നെ അതും കഴുകിയെടുക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് പിന്നെ പാത്രങ്ങൾ ഇങ്ങോട്ട് പരക്കൂല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമുക്കിനി ആ തുടക്കണം, പിന്നെ കുളിക്കണം, അതത്ര പരിപാടിയുള്ളൂ കേട്ടോ. അപ്പോൾ കറിയും ഇതൊക്കെ ആയി ചോറ് വെന്ത് അങ്ങനെ ഊറ്റണം. അപ്പോൾ നമ്മളത് ആ ഗ്യാസും ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് നമുക്കിനി അടിച്ചു വാരി തുടക്കാൻ പോകണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. അപ്പോൾ എന്റെ എല്ലാ ഫ്രണ്ട്സുകളോടും ഓക്കെ ബൈ.